السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله على نبي الهدى وسلم عليه وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വേദിയിലുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെ, ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിലെ നല്ലവരായ നാട്ടുകാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആദ്യമായി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ, ജമാഅത്തെ ഇസ്ലാമിയുടെ പാലക്കാട് ജില്ലാ സമ്മേളനം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ടി അബ്ദുള്ള കോയ സാഹിബ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സമ്മേളനങ്ങൾ കേവലം സമ്മേളനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടി ആയിട്ടല്ല നടത്തി വരുന്നത്. സമയബന്ധിതമായി സംസ്ഥാന സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും പ്രാദേശിക സമ്മേളനങ്ങളും നടത്തുന്ന ഒരു പരമ്പരാഗതമായ ട്രഡീഷണൽ രീതിയും ഇസ്ലാമിക പ്രസ്ഥാനത്തിനില്ല. മറിച്ച് അതിൻ്റെ സമ്മേളനങ്ങളും വളരെ വ്യക്തമായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി, വളരെ വ്യക്തമായ ചില ആശയങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് അതത് കാലഘട്ടത്തിന്റെ ഇസ്ലാമിക പ്രതിനിധാനം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക എന്നതാണ് ഇസ്ലാമിക പ്രസ്ഥാനം അതിൻ്റെ സമ്മേളനങ്ങളിലൂടെ മറ്റു പ്രവർത്തനങ്ങളിലൂടെയും ഉദ്ദേശിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു വരുന്നത് എന്ന വിവരം ഇസ്ലാമിക പ്രസ്ഥാനത്തെ അറിയുന്ന, മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ മുന്നിൽ വിശദീകരിച്ചു തരേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും രണ്ടും വർഷങ്ങൾ കൂടെ പാരമ്പര്യമല്ല അതിനുള്ളത്. മറിച്ച് ഏകദേശം എഴുപത്തിയഞ്ച് വർഷത്തോളമായി ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ നിരന്തരമായ പ്രവർത്തനങ്ങളുമായി ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ നന്മയും Islam ഇന്റെയും മുസ്ലിം സമൂഹത്തിന്റെയും യഥാർത്ഥ വിജയവും മുന്നിൽ കണ്ടുകൊണ്ടുള്ള വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൊതുസമൂഹത്തിൽ വളരെ സുതാര്യമായ, തെളിച്ചമുള്ള, വ്യക്തതയുള്ള പ്രവർത്തന കാഴ്ചപ്പാടുമായി ഇസ്ലാമിക പ്രസ്ഥാനം ഈ രാജ്യത്ത് മുന്നോട്ടു പോകുമ്പോഴും അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ വളരെ ബോധപൂർവം സൃഷ്ടിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതും നാം ജീവിക്കുന്ന ഈ പ്രത്യേകമായ പരിസരത്തിൽ നിന്ന് കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സത്യസന്ധമായി മനസ്സിലാക്കുവാനും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ അതിൻ്റെതായ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന് വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ടു പോകാനും പലപ്പോഴും പലരും ബോധപൂർവം തയ്യാറാവാത്തതിന്റെ ചില രൂപങ്ങളാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളായി വ്യത്യസ്ത കോണുകളിൽ നിന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ്. ഈ രാജ്യത്ത് അതിനെ സ്വയം പരിചയപ്പെടുത്താറുള്ളത് അതൊരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന സ്വഭാവത്തിലാണ്. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തെ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന് അതിനെ സ്വയം പരിചയപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ബഹുമാന്യനായ വി ടിയുടെ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ Islam ഇനെ അതിന്റെ സമഗ്രമായ സ്വഭാവത്തിൽ മനസ്സിലാക്കുകയും ആ അർത്ഥത്തിൽ ജീവിതത്തിൽ പ്രതിനിധീകരിക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് വളരെ വ്യവസ്ഥാപിതമായി മുന്നോട്ടു പോകുമ്പോൾ ആ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന്റെ അംഗീകാരം ലഭ്യമാകുന്ന ഒരു തലത്തിലേക്ക് വളരുന്നു എന്ന് കാണുമ്പോൾ അതിനെതിരെയുള്ള വളരെ ശക്തമായ വിമർശനങ്ങളും ആരോപണങ്ങളും ഇടതടവില്ലാതെ നിരന്തരമായി നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ നാം പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ പരസ്പര വിരുദ്ധമായ, ഒന്ന് മറ്റൊന്നിനോട് ചേർത്ത് വെക്കാൻ കഴിയാത്ത വിധമുള്ള ആരോപണങ്ങളുടെ പെരുമഴക്കാലമാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് നേരെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ വിലയിരുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മതേതര മേഖലകളിൽ ഉള്ള ആളുകൾ പറയും, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അത് മതരാഷ്ട്രവാദം പറയുന്ന പ്രസ്ഥാനമാണ്. മുസ്ലിം സമുദായത്തിനകത്തു നിന്നും ജമാഅത്തെ ഇസ്ലാമിയെ വിലയിരുത്തിക്കൊണ്ട് ഇതേ ആരോപണം തന്നെയാണ് പറയാറുള്ളത്. ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദ പ്രസ്ഥാനമാണ്. ഇങ്ങനെ രണ്ട് കൂട്ടരും രണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഇങ്ങനെയുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവ രണ്ടുപേരും ഉദ്ദേശിക്കുന്നത് രണ്ട് സ്വഭാവത്തിലാണ്. മതേതര പക്ഷത്തു നിന്ന് ജമാഅത്തെ ഇസ്ലാമിയെ ഒരു മതരാഷ്ട്രവാദത്തിന്റെ ആളുകൾ എന്ന് പറയുമ്പോൾ അവർ അതുകൊണ്ട് ഉദ്ദേശിക്കാറുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ രാഷ്ട്രീയമല്ല പ്രശ്നം. ഇവർ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, സാമൂഹ്യ ജീവിതത്തിൽ നിരന്തരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇവർ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ അതുപോലെ തന്നെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രവർത്തനങ്ങളിലൂടെ ഇവർ ആഗ്രഹിക്കുന്നത് അവരവരുടേതായ ചില മതപരമായ അജണ്ടകൾ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനാണ്. എന്നാൽ മതസംഘടനകളുടെ ഭാഗത്തു നിന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മതരാഷ്ട്രവാദം ആരോപിക്കുമ്പോൾ ആ ആരോപണം കൊണ്ട് ഉദ്ദേശിക്കാറുള്ളത് ഇതിന്റെ നേരെ എതിർദിശയിലുള്ള ഒരു കാര്യമാണ്. അഥവാ ഇവരെ സംബന്ധിച്ചിടത്തോളം മതമല്ല പ്രശ്നം, ഇവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല പ്രശ്നം. രാഷ്ട്രീയ രംഗത്ത് ഇവരിടപെടുമ്പോ, സാമൂഹ്യ ജീവിതത്തിൽ ഇവരിടപെടുമ്പോ യഥാ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതിന്റെ അടിസ്ഥാനം മതമല്ല. മതമെന്ന് പറയുന്ന ഒരു മേഖലയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയപരമായ ചില താല്പര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള നിഗൂഢമായ അജണ്ടകളുമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന പരസ്പര വിരുദ്ധമായ ആരോപണം എന്തുകൊണ്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തെക്കുറിച്ച് ഉന്നയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തെ യഥാവിധി മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാൻ ബോധപൂർവമായ ശ്രമങ്ങൾ പലരും നടത്തുന്നതിന് പകരം വില കുറഞ്ഞ ആരോപണങ്ങളുമായി ഇസ്ലാമിക പ്രസ്ഥാനത്തെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്നു എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ആരോപണങ്ങൾ മാതൃ ജന്മഭൂമികളിലൂടെയോ നിരന്തരമായി ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഇതുപോലെയുള്ള തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേറ്റന്റ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഭീകരവാദമാണ്, തീവ്രവാദമാണ്, സയ്യിദ് മൗദൂദി എന്ന് പറഞ്ഞാൽ ഭീകരവാദത്തിന്റെ മാസ്റ്റർ ബ്രെയിനാണ് എന്ന രൂപത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ മുസ്ലിം സമുദായത്തിനകത്തു നിന്നും ചിലപ്പോൾ പുറത്തു നിന്നും വളരെ കൃത്യമായ മുനയോടുകൂടി അഴിച്ചുവിടുമ്പോ ചിലപ്പോഴെങ്കിലും മുസ്ലിം സമുദായത്തിനകത്തു നിന്ന് ഒരു കൂട്ടർ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ട് പറയാറുണ്ട്, ഇവർ ഭീകരവാദമല്ല, ഇവർ തീവ്രവാദമല്ല, ഇവർ പച്ചപ്പാവങ്ങളാണ്, പച്ചവെള്ളം ചവച്ചരക്കുന്നവർ, വായയിൽ കൈയിട്ട് കൊടുത്താൽ പോലും കടിക്കാത്ത പരമസാധുക്കളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്ന രൂപത്തിലുള്ള ഒരുതരം സാധുത്തരവും Jamaath ഇന്റെ തലയിൽ തന്നെ വെച്ച് കെട്ടുമ്പോ ഇങ്ങനെ പരസ്പര വിരുദ്ധമായ ആരോപണങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് നേരെ ഉന്നയിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുരുടന്മാർ ആനയെ കണ്ടത് പോലെ എന്ന് പറയുന്നത് പോലെ ആനയുടെ വാല് പിടിച്ചവൻ പറഞ്ഞു ആന എന്ന് പറഞ്ഞാൽ അതൊരു ചൂല് പോലെയാണ്, ആനയുടെ കാലിൽ പിടിച്ചവൻ പറഞ്ഞു ആന എന്ന് പറഞ്ഞാൽ അത് നല്ല ഒരു തൂണ് പോലെയാണ്, ആനയുടെ ചെവിയിൽ പിടിച്ചവൻ പറഞ്ഞു ആന എന്ന് പറഞ്ഞാൽ അതൊരു മുറം പോലെയാണ് എന്ന് പറഞ്ഞതുപോലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഏതോ ചില പ്രവർത്തനങ്ങളുടെ അലകും പിടിയിലും നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വികലമായി ചിത്രീകരിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ യഥാർത്ഥത്തിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് ഇസ്ലാമിക പ്രസ്ഥാനമാണ്. ഇസ്ലാമിക പ്രസ്ഥാനമാണ് എന്ന് ഇസ്ലാമിക പ്രസ്ഥാനം അത് സ്വയം പരിചയപ്പെടുത്തുമ്പോ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായ ഒരു ആദർശത്തിന്റെ, ഒരു ഐഡിയോളജിയുടെ പിൻബലത്തിൽ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി യഥാ ഓരോ കാലഘട്ടങ്ങളിലും പ്രവാചകന്മാർ നിശ്ചയ പ്രവാചകന്മാരാൽ ഈ സമൂഹത്തിൽ പ്രായോഗികമായി നടപ്പിലാക്കപ്പെട്ട ഒരു ജീവിത ദർശനമുണ്ട്. ആ ജീവിത ദർശനത്തെ വർത്തമാന കാലഘട്ട സമൂഹത്തിൽ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ സമൂഹത്തിൽ ഈ കാലഘട്ടത്തിന്റെ ഇസ്ലാമിക പ്രതിനിധാനം നിർവഹിക്കുക എന്നതാണ് ഇസ്ലാമിക പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ പ്രവർത്തനങ്ങളുമായി ഈ പ്രസ്ഥാനം ഈ സമൂഹത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിനകത്തു നിന്ന് തന്നെ വ്യത്യസ്തമായ ആരോപണങ്ങൾ, പുറത്തുനിന്ന് മറ്റു ചില ആരോപണങ്ങൾ, ഇങ്ങനെയുള്ള ആരോപണങ്ങളുടെ പെരുമഴക്കാലം നിരന്തരമായി വർഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാമിക പ്രസ്ഥാനം അതിൻ്റെതായ പ്രവർത്തനങ്ങളുമായി ഈ സമൂഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തിയഞ്ചു വർഷക്കാലത്തെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ നാൾവഴികൾ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നന്മയും അവരുടെ പുരോഗതിയും അവരുടെ വിജയവും യഥാർത്ഥത്തിൽ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക പ്രസ്ഥാനം നടപ്പിൽ വരുത്തിയിട്ടുള്ളത് എന്ന് നമുക്കതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടേതായ ഇസ്ലാമിക സ്വത്വത്തിൽ, Islam ഇന്റെ ഐഡന്റിറ്റിയിൽ അവരുടെ ജീവിതം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രതിസന്ധികളുണ്ട്.
ആ പ്രതിസന്ധികൾ ഇന്ത്യ രാജ്യം എന്നാരംഭിച്ചിട്ടുണ്ടോ, അഥവാ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ തുടക്കം കുറിച്ച ഒന്നാമത്തെ നാൾ മുതൽക്ക് തന്നെ ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമൂഹം അതിഭീകരമായ ഭീഷണികളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ നമുക്കറിയാമല്ലോ, വിഭജനം എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പരിക്ക് പറ്റിയ സംഭവം മുതൽക്കുള്ള രാജ്യത്തിന്റെ ചരിത്രം നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹം ഒരുപക്ഷെ കേരളം എന്ന് പറയുന്ന ഈ കൊച്ചുതുരുത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ദുരന്തം പ്രായോഗികമായി അനുഭവിക്കേണ്ടി വരാത്തവരാണ് നമ്മൾ. എന്നാൽ ഉത്തരേന്ത്യയിലുള്ള യു പിയും ബീഹാറും പഞ്ചാബും ഉൾപ്പെടെയുള്ള ഇന്ത്യ രാജ്യത്തിന്റെ ആ ഒരു ബെൽറ്റിൽ ആ വിഭജനം എന്ന് പറയുന്ന ദുരന്തമുണ്ടാക്കിയ പ്രത്യാഘാതം എത്രമാത്രം രൂക്ഷമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാഹോറിൽ നിന്ന് ഡൽഹിയിലേക്ക് തീവണ്ടി വരുമ്പോ, ഡൽഹിയിൽ നിന്ന് ലാഹോറിലേക്ക് തീവണ്ടി പോകുമ്പോ ആ തീവണ്ടികളിൽ ജീവനുള്ള മനുഷ്യനായിരുന്നില്ല, മറിച്ച് ജീവൻ നഷ്ടപ്പെട്ടു പോയ ശവങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീവണ്ടിയിൽ കയറ്റി അയച്ചുകൊണ്ട് തമാശ കളിക്കുന്ന അത്യധികം അപകടകരമായ അവസ്ഥ ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ടപ്പോ ഈ രാജ്യത്ത് അവശേഷിച്ച മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം അപകടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുമ്പോ ഇസ്ലാമിക പ്രസ്ഥാനം അവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി Islam ഇന്റെ ഐഡന്റിറ്റിയെ നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിന് അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളുമായി ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യ രാജ്യത്ത് തുടക്കം കുറിച്ചപ്പോ അന്നു മുതൽ ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന ഈ സമയം വരെയുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഈ നാൾ വഴികൾ നാം പരിശോധിക്കുമ്പോ ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നന്മയും അവരുടെ പുരോഗതിയും അവരുടെ മുന്നോട്ട് പോക്കിനും ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനം ഇവിടെ നിലനിന്നിട്ടുള്ളത് എന്ന് നാം ഈ സന്ദർഭത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. ശരീഅത്ത് എന്ന് പറയുന്ന വിഷയം രാജ്യത്ത് വീണ്ടും ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ശരീഅത്ത് എന്ന് പറയുന്ന വിഷയം ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വളരെ വ്യക്തമായ അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ പുറത്തെടുത്തുകൊണ്ട് ഇസ്ലാമിക പ്രസ്ഥാനത്തെ പൊതു Islam ഇനെ പൊതുസമൂഹത്തിൽ Islam ഇന്റെ ശരീഅത്ത് എന്ന് പറയുന്ന സംവിധാനത്തെ കരിവാരി തേച്ചുകൊണ്ട് Islam ഇനെ തന്നെ അപകടപ്പെടുത്തുന്ന നിലപാടുമായി മുന്നോട്ട് പോയപ്പോ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ശരീഅത്തിന്റെ സംരക്ഷണ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ ഈ അർത്ഥത്തിൽ രാജ്യത്തിന്റെ പൊതുനന്മയും മുസ്ലിം സമൂഹത്തിന്റെ സവിശേഷമായ നിലനിൽപ്പും മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് അതിന്റെ പ്രവർത്തനങ്ങളുമായി ഈ അർത്ഥത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ മനസ്സിലാക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനും അതിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുവാനും ഈ രാജ്യത്തുള്ള മുസ്ലിം സമുദായത്തിനകത്തുള്ള ആളുകൾ മാത്രമല്ല പുറത്തുള്ള ധാരാളം ആളുകൾ നിരന്തരമായി ഇതിന്റെ കൂടെ നിന്നുകൊണ്ട് സഹകരിക്കുവാൻ തയ്യാറായി രംഗത്ത് വരുമ്പോ പലരുടെയും കാലും ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ടോ എന്ന ഭീതിയിൽ നിന്നും ആധിയിൽ നിന്നുമാണ് വില കുറഞ്ഞ ആരോപണങ്ങളുമായി നട്ടാൽ മുളക്കാത്ത നുണകളുമായി ഇസ്ലാമിക പ്രസ്ഥാനത്തെ പൊതുസമൂഹത്തിൽ താറടിക്കുവാനുള്ള നിഗൂഢമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ജമാഅത്തെ ഇസ്ലാമി ഈ സന്ദർഭത്തിൽ ഒരു സമ്മേളനം നടത്തി അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് സമ്മേളനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമ്മേളനമല്ല. കേവലം ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പെരുമ നടിക്കുവാനുള്ള, അഹങ്കാരം നടിക്കുവാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വേദിയല്ല അതിന്റെ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. മറിച്ച് വളരെ വ്യക്തമായ ചില ആശയങ്ങൾ, ചില നിലപാടുകൾ ഈ കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനം ഈ സമ്മേളനവുമായി ഈ നാട്ടിലുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പാലക്കാട് വെച്ച് ഈ പ്രസ്ഥാനത്തിന്റെ ജില്ലാ സമ്മേളനം നടക്കുമ്പോ ഇനിയും ആ സമ്മേളനത്തിന്റെ മുന്നിൽ രണ്ട് മൂന്ന് മാസക്കാലം ബാക്കി നിൽക്കുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് മാസക്കാലത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് Islam സന്തുലിതമാണ് എന്ന് ഈ സമ്മേളനത്തിന്റെ പ്രമേയത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ആ പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ Islam ഇന്റെ പക്ഷത്തു നിന്നുകൊണ്ട് ധീരമായി പറയേണ്ടുന്ന കാര്യങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി വ്യത്യസ്തമായ പരിപാടികൾ സമ്മേളനത്തിന്റെ ഭാഗമായി നാം ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാ വിഭാഗം ആളുകളെയും അഭിമുഖീകരിച്ചുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഈ സമ്മേളനത്തിന്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുവാനുള്ള വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ജില്ലാ തലം മുതൽ ഏരിയ തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലും ഏറ്റവും ഏറ്റവും ചെറിയ ചെറിയ കേന്ദ്രങ്ങളിൽ പോലും ഈ സന്ദേശം വളരെ കൃത്യമായി എത്തിച്ചു കൊടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ടുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇസ്ലാമിക പ്രസ്ഥാനം തയ്യാറായി ഈ സമൂഹത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, സഹോദരിമാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പ്രമേയവും ഈ പ്രമേയത്തിന്റെ ഭാഗമായി ഇസ്ലാമിക പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അതിലുപരി ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇത് മുന്നോട്ട് പോകുന്നത് നന്മയുടെ പക്ഷത്തു നിന്നാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, നന്മയുടെയും ധർമ്മത്തിന്റെയും മാർഗത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കണം, അധർമ്മത്തോടും അനീതിയോടും നിങ്ങൾ രാജിയാവേണ്ടതില്ല എന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് നന്മയുടെ വഴിയിലാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ നിന്ന് ഇതിനു വേണ്ട എല്ലാ പിന്തുണയും ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സഹകരണങ്ങളും സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് വളരെ വിനയപൂർവ്വം ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ അതിന്റെ വിശാലമായ പ്ലാറ്റ്ഫോം നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്കും നിങ്ങളുടെ മതം തടസ്സമല്ല, നിങ്ങളുടെ ജാതി തടസ്സമല്ല, നിങ്ങളുടെ പാർട്ടി തടസ്സമല്ല, നിങ്ങളുടെ നിലപാട് തടസ്സമല്ല. ഒരേ ഒരു കാര്യം മാത്രമേയുള്ളൂ, നിങ്ങൾ നന്മക്ക് വേണ്ടി നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ധാർമ്മികതയുടെ വഴിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ മറ്റുള്ള വൈജാത്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഒന്നായി മുന്നോട്ട് പോകാൻ ഇസ്ലാമിക പ്രസ്ഥാനം തയ്യാറാണ് എന്ന് അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ നിരന്തരമായി തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ പ്രദേശത്തിലുള്ള, ഈ സദസ്സിലുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, സഹോദരന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ അർത്ഥത്തിൽ ഇതിന്റെ വഴി നന്മയുടെയും ധർമ്മത്തിന്റേതുമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ പ്രോത്സാഹനവും ഞങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ സമ്മേളനവും സമ്മേളനത്തിന്റെ അനുബന്ധമായ പ്രവർത്തനങ്ങളും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കേവലം ജമാഅത്തെ ഇസ്ലാമിയുടെ കുറച്ച് പ്രവർത്തകർ മാത്രം നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. മറിച്ച് നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഏകോദര സഹോദരന്മാരെ പോലെ എല്ലാവിധ അഭിപ്രായ ഭിന്നതകളെയും തൽക്കാലം മാറ്റിവെച്ചുകൊണ്ട് Islam ഇനെ അപകടപ്പെടുത്തുന്ന, Islam അത്യധികം ഭീതിജനകമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആഗോളതലത്തിൽ സാമ്രാജ്യത്വ അധിനിവേശ ശക്തികൾ Islam ഇനെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് I S ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ Islam ഇന്റെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് I S Islam അല്ല എന്ന് നിങ്ങൾ എത്ര പറഞ്ഞാലും I S Islam തന്നെയാണ് എന്ന് സമർത്ഥിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനമുള്ളൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് Islam ഇനെ തകർക്കുവാനുള്ള നിഗൂഢമായ അജണ്ടകളുമായി സാമ്രാജ്യത്വ അധിനിവേശ ശക്തികളും സയണിസ്റ്റ് ലോബികളും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ സംഘപരിവാര ശക്തികൾ ഭരണകൂടത്തിന്റെ എല്ലാവിധ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങളെ, ദലിതരെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന സംവിധാനത്തെ, മുത്തലാഖ് എന്ന് പറയുന്ന ഒരാശയത്തെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് Islam ഇനെ അപകടപ്പെടുത്തുവാനുള്ള കെണിയൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കേവലം ഈ ഒരു ഏക സിവിൽ കോഡിൽ മാത്രമല്ല, സംഘപരിവാറിന്റെ അജണ്ടകൾ ഓരോന്നോരോന്നായി നാം എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായ അജണ്ടകൾ ഒളിഞ്ഞിരിക്കുന്ന അപകടകരമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ കേവലം കർമ്മശാസ്ത്രത്തിന്റെ മസലകളുടെ നൂലാമാലകളിൽ കടിച്ചു പിടിച്ചുകൊണ്ട് ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും തീവ്രമായ ആശയങ്ങളിലേക്ക് കയറി ചെന്നുകൊണ്ട് ഞങ്ങളിപ്പോഴും പള്ളിയുടെ മൂലകളിൽ ജപമാലകളും ദിക്റുകളും സ്വലാത്തുകളുമായി കഴിഞ്ഞുകൂടുന്നവർ മാത്രമാണ്, അതിനപ്പുറം ഞങ്ങൾക്ക് ദീനില്ല, മതമില്ല, Islam ഇല്ല എന്ന കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുന്ന ഒരു നിലവാരത്തിലാണ് ഞാനും നിങ്ങളും ഇനിയും തുടരുന്നതെങ്കിൽ അതുണ്ടാക്കുന്ന അപകടങ്ങളെ തിരിച്ചറിയാൻ ഇനിയും വൈകിക്കൂടാ എന്നാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് പറയുവാനുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ പ്രസ്ഥാനം നിങ്ങളുടെ മുന്നിൽ വെക്കുന്ന ഈ ആശയം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമല്ല, ഇത് Islam മുന്നോട്ട് വെക്കുന്ന ആശയമാണ്. ഈ ആശയത്തെ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്ത്, ഈ സമൂഹത്തിനിടയിൽ അതിനെ അതിനെ പ്രചരിപ്പിക്കുവാനും ആ ആശയത്തിലേക്ക് ജനങ്ങളെ വിളിക്കുവാനും ക്ഷണിക്കുവാനും നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട് എന്നാണ് ഈ സമ്മേളനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സമ്മേളനത്തെ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ഈ ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ അർത്ഥത്തിൽ ഈ സമ്മേളനത്തെയും ഇതിന്റെ സന്ദേശങ്ങളെയും നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. പടച്ചു തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.